ഹായ്, ഇത് കുന്നത്തൂർപ്പാടിയുടെ രണ്ടാമത്തെ video ആണ്. അഞ്ഞൂറ് മുതൽ ആയിരം വർഷത്തിന്റെ പാരമ്പര്യമുണ്ട് ഈ ഉത്സവത്തിന് എന്നാണ് ഇപ്പോഴത്തെ കാരണവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
SreeMuthappan ഏതീശി പാടിക്കുറ്റി അമ്പലത്തിൽ പാടിക്കുറ്റി അന്തർജനത്തിനും അയ്യങ്കര നായനാർക്കും സന്താന സൗഭാഗ്യമില്ലാത്തതിനാൽ പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുകയും അതുപ്രകാരം ഭയനവിരിക്കുകയും ചെയ്തു. അന്നേരം അടുത്ത അടുത്തുള്ള പുഴയിൽ പോയിട്ട് ഈ പാടിക്കുറ്റി അമ്മ മുങ്ങുന്ന സമയത്ത് ശംഖുചക്ര വലിപ്പത്തോടു കൂടിയിട്ടുള്ള കുട്ടീനെ കാണുന്നത് തിരുനെറ്റിക്കല്ലിൽ ആർന്ന് വാരിയെടുത്തിട്ട് മുല കൊടുക്കുകയും ഇല്ലത്ത് കൊണ്ടുവരികയും ചെയ്തു. പ്രായം ആറേഴ് വയസ്സായ സമയത്ത് ഈ ഇല്ലത്തിൻ്റെ സ്വഭാവമല്ല കാണിക്കുന്നത്. ഈ മത്സ്യം ചുടലും ഈ വേണ്ടക്കോയിലും മറ്റും ചുട്ടിട്ട് ഇതാക്കലും മറ്റുള്ള ഈ പിന്നെ ബ്രാഹ്മണ സമൂഹം ഇവരെ എതിർക്കുകയും അങ്ങനെ പത്ത് പതിനാല് വയസ്സാകുമ്പോഴേക്ക് അത് കൂടുതലായി ഇവനെ പുറത്താക്കണമെന്നെല്ലാം തോന്നിച്ച അച്ഛ അച്ഛന് ഉണ്ടായി അയ്യങ്കരനാർക്ക്. ആ സമയത്ത് മുത്തപ്പൻ തന്നെ ഞാൻ ഇരുന്ന് പടിയിറങ്ങലായി, നിങ്ങൾ പുറത്താക്കൊന്നും വേണ്ട, വിശ്വരൂപം കാണിച്ചു എന്നാണ് പറയുന്നത്. ഏ അനുഗ്രഹിച്ചിട്ട് അമ്മയോട് അമ്മ പറയും, ഈ പോയാൽ മലനാട്ട് പോയാൽ ഈ ദഹിച്ചു പോകും, ഏ അതുകൊണ്ട് കുഴിക്കണ്ണ് ധരിക്കണം എന്ന് പറഞ്ഞു. കുഴിക്കണ്ണ് ധരിച്ച് വേറെ രാജാവായിട്ട് ഇതെല്ലാം അമ്പും വില്ലും നാലോളം ചെന്നായി കുട്ടികളും ആയിട്ട് ഈ കാട്ടിലേക്ക് ഇങ്ങോട്ട് അങ്ങനെ വന്ന് കുന്നത്തൂർ പാടി അന്നേരം പന പനേൻ്റെ മുകളിൽ കള്ള് ചെത്തിക്കാന്ന് അത് എടുത്ത് കുടിച്ചു. ഇത് പുല്ലായിക്കുഴി ചന്ദൻ കൊത്തി എരിഞ്ഞ പനിയാണ്. അത് രണ്ട് ദിവസം നോക്കുമ്പോഴേക്ക് കള്ളില്ല. പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോഴേക്ക് ഒരാളുടെ കള്ളെടുത്ത് കൊടുത്തു. അന്നേരം ചന്ദൻ അമ്പ സമയത്ത് ഇതിൻ്റെ മുകളിലിരുന്നാണ് മുത്തപ്പൻ ചന്ദന കല്ലായി മറിക്കുകയും ഇത് അറിഞ്ഞ ഇത് അന്തിക്കേറി വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ ഭാര്യ കല്ലായിക്കൂടി ഇടയെത്തി. ഇവിടെ വന്ന് നോക്കുമ്പോൾ കല്ലായി കല്ലായി മാത്രം ചന്ദനെ കാണും. അതിന് ശേഷം ഇവർ പ്രാർത്ഥിച്ചു, അകത്തോട്ടും പുറത്തോട്ടും രണ്ട് കലശം തിരുവപ്പനയും കഴിക്കാവുന്ന ആ ആ പ്രാർത്ഥനയെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ രാവിലെ പറഞ്ഞതോട് കൂടിയിട്ട് ചന്ദന മനുഷ്യരൂപമായി കൊടുക്കുകയും പിന്നെ മുത്തപ്പൻ താഴെ ഇറങ്ങിയിട്ട് ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. അന്നേരം മുത്തപ്പൻ ഇവിടെ അഞ്ചിലെ മാടിയാന്മാരാണ് ഇവരെ സംരക്ഷിക്കുകയും കാര്യം ചെയ്തു. കാരണസ്ഥാനായിട്ട് ഇവിടെ ഭരിക്കുന്ന അമ്പത് അമ്പത് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് ഉണ്ണുമന്നായനാർ മരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ അമ്പത് വർഷമായി ഭരിക്കും. ഇവിടെ അഞ്ചിലെ മാടിയാന്മാരാണ്. പിന്നെ അഞ്ഞൂറ്റാൻ പാനൂരിലെ അഞ്ഞൂറ്റാനാണ് തിരുവപ്പന കെട്ടൽ. പയ്യാവിലെ പെരുവണ്ണാനാണ് വെള്ളാട്ടവും പിന്നെ ഈ ഇതെല്ലാം വെള്ളാട്ടവും മുലമ്പറ്റവും കഴിക്കൽ, പണിക്കർ ചെണ്ട കൊട്ട്, രണ്ടും ഈ വിളക്ക് കത്തിക്കലും ചെണ്ടയും വരുന്നുണ്ട്.
മുത്തപ്പന്റെ ആരുടെ സ്ഥാനമായ കുന്നത്തൂർ പാടി, ഇതിന്റെ ഐതിഹ്യം പറഞ്ഞു തന്ന കാരണവർ പറഞ്ഞു തന്ന ഈ ഐതിഹ്യത്തിലൂടെ നമുക്കൊന്ന് പോകാം. ചന്ദനയായിരുന്നു മുത്തപ്പന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്.
ഇങ്ങനെയാണ് സമ്പ്രദായം.
ഈ ചന്ദനെ കുന്നുമ്മൽ ഇടക്കാരും പുൽപ്പള്ളിക്കാരും ചേർന്ന് കൊണ്ടുപോയി ഇത് കൊല്ലുകയും ഇതറിഞ്ഞ മുത്തപ്പൻ ഈ രണ്ട് കരക്കാരെ നിഗ്രഹിക്കുകയും കരക്കാട്ട് കാരണവരെ അടുത്ത കാരണവരായിട്ട് മാറ്റുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇവിടെ തൊഴാൻ വരുന്ന ഭക്തർക്ക് പ്രത്യേക ഇരിപ്പിടങ്ങളോ സൗകര്യങ്ങളോ ഒന്നും തന്നെ ഒരുക്കി വെച്ചിട്ടല്ല ഈ ഭക്തരാരും തന്നെ വരുന്നത്. പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇരുന്നാണ് ഈ ഭക്തരെല്ലാവരും ഉത്സവം കാണുന്നത്. ഈ പ്രാവശ്യം ധനു ഒന്നിന് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ പുണ്യാഹം ചെയ്ത് വാസ്തുപൂജ ചെയ്തതിനു ശേഷം ധനു രണ്ടിന് കാലത്ത് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, സന്ധ്യയ്ക്ക് ദീപാരാധനയോട് കൂടിയിട്ട് അടിയാന്മാർക്ക് ചന്ദൻ അടിയന്തരം തുടങ്ങാൻ സമ്മതിക്കും. കോമരം അതിനുശേഷം പൈങ്കു പൈങ്കുറ്റി വെച്ച് ഉറഞ്ഞുതുള്ളി അഞ്ഞൂറാൻ, മാലയടിയാൻ, കൊടുപതി എന്നിവരെല്ലാവരും കൂടി ചൂട്ട് കത്തിച്ച് പാടിയിൽ പ്രവേശിക്കും. വാണവരുടെ കയ്യാലയിൽ കൊടുപതി വിളക്ക് കത്തിക്കുന്നതോടെയാണ് അടിയന്തരം തുടങ്ങുന്നത്. അടിയാന്മാരും തന്ത്രിയും കൂടി ചേർന്ന് തിരുവാഭരണം എടുക്കും. ഇരുപത്തഞ്ച് കലശപൂജയോടുകൂടിയാണ് ഇത് തുടങ്ങുന്നത്. തിരുവപ്പനയുടെ തിരുവാഭരണം അഞ്ഞൂറ്റാനും വെള്ളാട്ടത്തിന്റെ തിരുവാഭരണം പെരുവണ്ണാനും എടുക്കും. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ മടപ്പുരയിലാണ് എല്ലാ കൊല്ലവും ഉത്സവം നടത്തുന്നത്. ഓരോ വർഷവും ഈ ഉത്സവം കഴിഞ്ഞ് ഈ മടപ്പുര മാറ്റുകയും പ്രകൃതിയിലേക്കുള്ള അതിന്റെ തിരിച്ചു പോക്ക് ഉണ്ടാവുകയും ചെയ്യും. അടുത്ത വർഷം ഇതുപോലെ എല്ലാം ശുദ്ധി ചെയ്ത് മടപ്പുര പിന്നെയും കെട്ടും. ഇവിടെ ഉരുളൻ കല്ലുകൊണ്ടുള്ള ഒരു പീഠവും ചളി കൊണ്ടുള്ള മറ്റൊരു പീഠവും ഉണ്ടാവും. വടക്ക് വശത്ത് തിരുവങ്കടവ് എന്നൊരു നീരുറവയും ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട്.
കുന്നത്തൂർപ്പാടിയിലേക്ക് ഇനി എത്താവുന്ന ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. പയ്യാവൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് കുന്നത്തൂർപ്പാടി. കുന്നത്തൂർപ്പാടി കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ എരുവശ്ശി ഗ്രാമത്തിലാണുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിലാണ് ഈ കുന്നത്തൂർപ്പാടി സ്ഥിതി ചെയ്യുന്നത്. ജാതി മതഭേദമില്ലാതെ ഇവിടെ ദർശനം നടത്താം എന്നൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ചതിച്ചയാളെ വിശ്വസിക്കൂല, വിശ്വസിച്ചയാളെ ചതിക്കൂല, നിന്നിടം തുടിക്കില്ല, തളച്ചമരം പൊരിക്കാറില്ല, രണ്ടവസ്ഥയില്ല, ഇരുനിറമില്ല മുത്തപ്പന് എന്നതാണ് വാമൊഴികളിൽ പ്രധാനം. ഈ വാമൊഴി മലബാറിലെ ജനതക്ക് ഒരു പ്രസക്തമായ ഒരു വാമൊഴിയാണ്. അണ്ണാൻ സമുദായത്തിലെ കോലാരികളും നായനാർ കുടുംബത്തിലെ വാണവരും ആദിവാസി സമൂഹവും ചേർന്ന് നടത്തുന്ന ഈ ഉത്സവം ഒരു ഐക്യത്തിന്റെയും ജനത ജനതയുടെയും ഉത്സവമാണ്. പ്രകൃതിദത്തമായ ശുദ്ധമായ പനങ്ങളാണ് ഇവിടെ വഴിപാടായിട്ട് ഉള്ളത്. ഉത്സവകാലത്ത് മാത്രമാണ് ഇവിടെ ജനങ്ങൾക്ക് പ്രവേശനമുള്ളത്. മറ്റു സമയങ്ങളിൽ ഇതൊരു കാടായിട്ടും കാടിന്റെ പ്രകൃതി സൗന്ദര്യത്തിലുമാണ് നിലകൊള്ളുന്നത്. കോരപ്പുഴ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയും അറബിക്കടലിന്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ചേർന്ന സാമ്രാജ്യത്തിന്റെ അധിപനായിട്ടാണ് കുന്നത്തൂർ മുത്തപ്പനെ കാണപ്പെടുന്നത്. പനയോല കൊണ്ടാണ് എല്ലാ വർഷവും മടപ്പുര ഉണ്ടാക്കുന്നത്. ഇതൊരു താൽക്കാലിക ഷെഡാണ്. ഉത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊളിച്ചു മാറ്റിയിട്ട് അടുത്ത വർഷത്തേക്ക് പിന്നെയും പുതിയ മടപ്പുര ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നാല് മുത്തപ്പൻ കെട്ടിയാടലുകളാണ് ഉണ്ടാവുക. അതിനെ പ്രതിനിധീകരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. നാടുവാഴീശൻ, പുതിയ മുത്തപ്പൻ, പുരാണകാല മുത്തപ്പൻ, മുത്തപ്പൻ ഇവയാണ് നാല് കെട്ടിയാടലിനെ പ്രതിനിധീകരിക്കുന്നത്. അഞ്ചേ മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ചേ മുപ്പത് മുതൽ ഏഴേകാല് വരെ കൂട്ടും വെള്ളാട്ടവുമാണ് ഈ സമയത്ത് ഉണ്ടാവുക. അതിനുശേഷമാണ് എട്ട് മണിയോടെയാണ് തിരുവപ്പനയുടെ കാര്യങ്ങൾ തുടങ്ങുന്നത്. പ്രകൃതിയോടിണങ്ങിയ ഉത്സവം എന്ന രീതിയിൽ തന്നെ പറയാം. അതായത് രാത്രിയിലുള്ള ഉത്സവങ്ങളും കെട്ടിയാടലുകളും എല്ലാം ചൂട്ടുവെളിച്ചത്തിലാണ് ചെയ്യുന്നത്. എട്ട് മണി കഴിഞ്ഞാലാണ് തിരുവപ്പനയുടെ മലയിറക്കം, കോമരത്തിന്റെ നൃത്തം, അണിയാഭരണങ്ങൾ അണിയൽ, തോറ്റം പാട്ട് ഇവയൊക്കെ എട്ട് മണി കഴിഞ്ഞാലാണ് തുടങ്ങുന്നത്. അഞ്ചാമത്തെ തെയ്യമായ മൂലമറ്റം ഭഗവതിയുടെ തെയ്യവും ഉണ്ടായിരിക്കും. പാനൂരുള്ള അഞ്ഞൂറ്റാനാണ് തിരുവപ്പന കെട്ടുന്നത്. മൂലമറ്റം ഭഗവതി മുത്തപ്പന്റെ മാതൃസ്ഥാനമായിട്ടാണ് കാണുന്നത്. പള്ളിവേട്ട കഴിഞ്ഞിട്ട് മുത്തപ്പൻ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകും. ഈ ദർശന സമയത്ത് ഭക്തജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ മുത്തപ്പനോട് പറയാവുന്നതാണ്. മുത്തപ്പൻ അതിനുള്ള പരിഹാര ക്രിയകളൊക്കെ നിർദ്ദേശിക്കും. മാംസഭക്ഷണം കഴിച്ചതുകൊണ്ട് ഇല്ലത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്ന മുത്തപ്പൻ വേട്ടയാടിയാണ് മുത്തപ്പൻ ഭക്ഷണം കഴിച്ചത് എന്നതിനെ പ്രതിനിധാനം ചെയ്തിട്ടാണ് പള്ളിവേട്ട നടത്തുന്നത്. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായിട്ടാണ് ഈ പള്ളിവേട്ട നടത്തുന്നത്.
മൂന്ന് നേരവും ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് അന്നദാനവും കൊടുക്കുന്നുണ്ട്. ഭക്തിസാന്ദ്രവും പ്രകൃതിയോടിണങ്ങിയതും ജാതിമത വ്യത്യാസങ്ങളുമില്ലാത്ത ഈ ഒരു ദേശത്തിന്റെ ഉത്സവമാണിത്. ഒരു പന്ത്രണ്ട് മിനിറ്റ് video യിൽ ഉൾക്കൊള്ളിക്കാവുന്ന കാര്യങ്ങളല്ല ഈ കുന്നത്തൂർപ്പാടിയും അതുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളും. പക്ഷേ ഇത്രയെങ്കിലും എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റി. ഇതിൽ കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ടാവാം, ഹിസ്റ്റോറിക്കൽ മിസ്റ്റേക്കുകളും ഉണ്ടാവാം. തിരുവപ്പന നടക്കുന്ന പത്ത് മണിക്ക് ശേഷമുള്ള, പത്ത് മണിക്കല്ല എട്ട് മണിക്ക് ശേഷമുള്ള ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള തിരുവപ്പനയിലും മറ്റു കാര്യങ്ങളിലൊന്നും തന്നെ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അതൊരു കുറവായിട്ട് ഞാൻ കാണുന്നു. അടുത്ത അടുത്ത ഉത്സവത്തിന് അതിൽ കൂടി പങ്കെടുത്തിട്ടുള്ള ഒരു video നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള ഒരു അവസരം ദൈവം ഉണ്ടാക്കി തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കാണുവാൻ താല്പര്യമുള്ള സ്ഥലങ്ങളോ കാഴ്ചകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. ഈ സ്ഥലത്തൊക്കെ പോയി video എടുക്കാൻ പറ്റുകയാണെങ്കിൽ ആ video എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്.
രണ്ട് വാക്ക് പറഞ്ഞൂടാ? ഇത്രയും വികസനവും കാര്യങ്ങളൊക്കെ ഈ നായനാർ ചാർജ് എടുത്തതിന് ശേഷമാണ്. വളരെ കുട്ടിക്കാലം മുതലേ നമ്മളിവിടെ വരുന്നതാണ്, തൊട്ടടുത്ത സ്ഥലത്താണ്. ഇഷ്ടംപോലെ ഭൗതിക സാഹചര്യം. ഇപ്പം വരുന്നവർക്ക് മുന്നേയൊക്കെ ഹോട്ടലിനെ ആശ്രയിച്ചിട്ട് മാത്രം ഭക്ഷണം കഴിക്കുകയും തോന്നിയ പോലെ വില കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഇപ്പം മൂന്ന് നേരവും ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതുപോലെ ചുക്ക് കാപ്പി, ചൂടുവെള്ളം, എല്ലാ സൗകര്യങ്ങളൊക്കെ ആക്കിയിരിക്കുന്നു. ഒരു കുറ്റം എന്ന് പറയാനുള്ളത് നമ്മുടെ അധികൃതർ
മുകളിൽ ബയോ ടോയ്ലറ്റെല്ലാം ആക്കിയിട്ടുണ്ട് നാല്.
ഇവിടെ വേണ്ടത്ര വാഹന സൗകര്യം ഏർപ്പെടുത്താത്തതുകൊണ്ട് എല്ലാവരും സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുമ്പം ജനങ്ങൾക്ക് ഭാരിച്ച ചിലവ് വരുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. മുൻകാലങ്ങളിൽ ബസ്സൊക്കെ ഉള്ള ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ജനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ളൊരു നടപടി നിങ്ങൾ ചാനൽ വഴി കൊടുക്കണം.
ശ്രീ മുത്തപ്പന്റെ അനുഗ്രഹത്താൽ ഈ video ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് നന്ദി ദൈവത്തോട് അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ Chill and Pack.